എല്ലാവർക്കും നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിന്റെ ലിൻഡോ ആന്റണിയാണ്. ഞാനിന്ന് നിൽക്കുന്നത് ചാലക്കുടിക്ക് അടുത്ത് പോട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. യൂണിറ്റി ടൈൽസിൽ നിന്ന് പർച്ചേസ് ചെയ്ത വളരെ മനോഹരമായൊരു വീടാണ് പരിചയപ്പെടുത്തുന്നത്. ഈ വീട്ടുടമസ്ഥന്റെ പേര് പ്രജിത്താണ്. പോത്തേഴത്ത് ഹൗസ് പ്രജിത് സാറാണ്. അദ്ദേഹം അബ്രോഡിലാണ് വർക്ക് ചെയ്യുന്നത്. മറ്റൊരു വ്യത്യസ്തമായ കാര്യം, അദ്ദേഹത്തിന്റെ വൈഫ് സിവിൽ എഞ്ചിനീയറാണ്. അവർ തന്നെയാണ് ഈ വീട് ഡിസൈൻ ചെയ്ത് ഇതിന്റെ പണികൾ ടോട്ടലി പ്രജിത് സാറിന് സഹായമായിട്ട് ഇവിടെ നിന്നിരുന്നത്. അപ്പോൾ ഈ വീടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വളരെ മനോഹരമായ വീടാണ്. അപ്പോൾ ഇതിന്റെ ഒരു തീമെല്ലാം നമുക്ക് കാണാം. എന്തായാലും നമുക്ക് പ്രജിത് സാറിന്റെ വൈഫായ പൊന്നുമാടം ചെയ്തിട്ടുള്ള വീട് നമുക്ക് പരിചയപ്പെടാം. ഈ ഗേറ്റുകളിലൊക്കെ പ്രത്യേകത ഉണ്ട്. കാരണം സാധാരണ വീടുകളിൽ ചെയ്യുന്ന ഗേറ്റുകളിൽ നിന്ന് അല്പം കൂടി ഡിഫറൻസ് ആയിട്ടാണ്, വളരെ പെർഫെക്ഷനോട് കൂടെ ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്. സ്ക്വയർ പൈപ്പാണ്, ചെറിയ രീതിയിലാണ്, പക്ഷേ നല്ല സ്ട്രോങ് ആൻഡ് സോളിഡ് ആണ്. അത്ര ഭംഗിയായ ഡിസൈനാണ്. ശരിക്കും വളരെ സ്മൂത്ത് ഓപ്പറേഷൻ ആണ്. കാരണം ഇതിലൊക്കെ ഒരു സിവിൽ എഞ്ചിനീയർ ടച്ച് ഇതിലുണ്ട്. അത് ഞാൻ എടുത്ത് പറയാതിരിക്കാൻ വയ്യ. ഇനി നമ്മൾ വീടിന്റെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ കാർ പോർച്ച് വരുന്നത് ടോട്ടലി ഗ്രേ തീമിലാണ് ഈ വീട് വന്നിട്ടുള്ളത്. ഒരു ആന്റിക് ഡിസൈൻ പോലെ സ്റ്റോൺ ഫീൽ വരാവുന്ന നമ്മൾ സർക്കിൾ പാറ്റേണിലുള്ള ഒരു പോർച്ച് സ്റ്റൈൽ തന്നെയാണ് വെറ്റിഫൈഡ് ബോഡിയുള്ള ഒരു പോർച്ച് സ്റ്റൈൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ക്ലാഡിങ് ഹൈ ഡെപ്ത് നമുക്കൊരു ചെറിയ സ്റ്റോൺ ഫീൽ വരാവുന്ന രീതിയിൽ ഹൈ ഡെപ്തുള്ള ക്ലാഡിംഗ് ടൈലാണ്. കോമൺലി നമ്മൾ ഒരുപാട് സ്ഥലത്ത് ഇതിന്റെ വകഭേദങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ തീമിനനുസരിച്ച് ഏറ്റവും ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഇതിലൊക്കെ ഉപരിയായിട്ട് ഇതിന്റെ സിറ്റ് ഔട്ട് എന്ന് പറയുന്നത്, നമ്മൾ സിറ്റ് ഔട്ടിൽ കയറുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സ്റ്റെപ്പ്. 10 ഇഞ്ചോ 11 ഇഞ്ചോ അതല്ലെങ്കിൽ 1 ഫീറ്റ് സൈസ് മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് സ്റ്റെപ്പിന് മാക്സിമം സ്പേസ് കൊടുത്ത് 2 ഫീറ്റിലേക്ക് ഏകദേശം 60 സെന്റിമീറ്റേഴ്സ് വിഡ്ത്തിലാണ് രണ്ട് സ്റ്റെപ്പും കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ആളുകൾ വിഡ്ത്ത് കുറച്ച് അല്പം കൂടി സിറ്റ് ഔട്ടിന് സ്പേസ് കൊടുക്കുന്നതിന് പകരം കയറുന്നത് ഏറ്റവും കംഫർട്ട് സോണിൽ കയറാനുള്ള രീതിയിലാണ് ഇതിന്റെ ഡിസൈനിങ് വന്നത്. ഇനി ഇതിന്റെ ടൈൽ വളരെ എക്സലന്റ് ആയിട്ടുള്ള ഒരു ടൈലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് പല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. കമ്പാരിറ്റീവ്ലി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫുൾ ബോഡിയിലുള്ള പഞ്ച് പാറ്റേണുള്ള റോക്ക് സീരീസ് ആയിട്ടുള്ള ഒരു ഗ്രേ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. കാരണം വീടിന്റെ തീം ഗ്രേ ബ്ലാക്ക് ആണ്. അതുകൊണ്ട് തന്നെ അതിന് കോൺട്രാസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഫുൾ ബോഡി ടൈലാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊരു റോക്ക് സർഫേസ് പോലെയാണ്. എങ്കിൽ തന്നെ ഇത് മാറ്റാണ്, റോക്ക് സർഫേസ് ആണ്. ഹാർഡ് മാറ്റ് ആണെങ്കിൽ പോലും ഇതിൽ അഴുക്കിയിരിക്കുന്നില്ല. ശരിക്കും ടൈൽ എപ്പോഴും അഡ്ഹസീവ് വെച്ചിട്ടാണ് ലേയിങ് വേണ്ടത്. നമ്മുടെ ആളുകൾ കോസ്റ്റ് കട്ടിങ്ങിന്റെ ഭാഗമായിട്ട് പലപ്പോഴും സിമെന്റിലേക്ക് പോകുന്നു. സിമെന്റിലാണെങ്കിൽ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, സ്പേസറോ ഇപ്പോക്സിയും ഉപയോഗിക്കാതെ തെർമൽ എക്സ്പാൻഷനെ പ്രിവെന്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മളുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമ്മുടെ ടൈലുകൾക്കോ നമ്മുടെ സംവിധാനങ്ങൾക്കോ ഇല്ല. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിന്റെ ക്ലാഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫുൾ സീലിംഗ് ഒരു ആന്റിക് ഡിസൈനിലുള്ള ഒരു സ്റ്റോൺ പാറ്റേൺ തന്നെയാണ്. പക്ഷേ ഇത് ശരിക്കും നമുക്കറിയാം ഈ തീമിനോട് ചേർന്ന് പൊന്നുമാടം ചെയ്തിട്ടുള്ളതാണ്. അടുത്തതായിട്ട് പറയുന്നത് ഈ വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോർ ഏരിയ ആണ്. വളരെ എക്സലന്റ് ആണ്. കൃത്യമായിട്ട് മൂന്നോ നാലോ കളറിൽ മാത്രമാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഉള്ളിലേക്ക് വരുമ്പോൾ വുഡൻ ടൈൽ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് പൊന്നുമാടം വളരെ ഭംഗിയായിട്ട് അത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഈ വുഡൻ ടൈലുകൾ എല്ലാവരും നമ്മൾ കൊണ്ടുപോയി കിച്ചണിലോ വർക്ക് ഏരിയയിലോ വിരിക്കാനുള്ള ടൈലായിട്ട് നമ്മുടെ ഈ നാട്ടിലെ ആളുകൾ ചിന്തിക്കുന്നത് ഒരിക്കലും അങ്ങനെയല്ല. കാരണം നമ്മൾ അല്പം വിദേശ രാജ്യങ്ങളിലോ വെസ്റ്റേൺ കൺട്രീസിലോ പോയാൽ നമുക്ക് കാണാൻ പറ്റും വുഡൻ പ്ലാങ്ക്സോ അല്ലെങ്കിൽ വുഡൻ ഡിസൈനിലുള്ള ടൈലുകളോ അല്ലെങ്കിൽ അതിന്റെ ഫ്ലോർ അക്സസറീസോ ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഏറ്റവും ഭംഗിയായിട്ട് വുഡൻ ടൈൽ അവർ ഗ്രൗണ്ട് ഫ്ലോർ യൂസ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. പ്രജിസാന്റെ വൈഫ് പൊന്നുമാഡം ഞാൻ പറഞ്ഞു സിവിൽ എഞ്ചിനീയർ ആണ്. കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കി ഈ വീടിന്റെ എല്ലാ ഭാഗങ്ങളും കണ്ണെത്തിച്ച് മിനിമം കോസ്റ്റിൽ മാക്സിമം ഔട്ട്പുട്ട് എടുത്തിട്ടുള്ള ഒരാളാണ്. വുഡൻ സീരീസ് എങ്ങനെ ഭംഗിയായിട്ട് യൂസ് ചെയ്യാമെന്നുള്ളത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഏവർക്കും ടെസ്റ്റ് ചെയ്യാവുന്ന ഒരു കാര്യം. കാരണം അത്ര ഭംഗിയാണ്. സ്ലൈറ്റ്ലി പഞ്ച് പാറ്റേൺ ഉള്ള നോർമൽ, ശരിക്കും ഇതിൽ ഫീല് നമുക്കൊരു വുഡൻ ഫീല്, ഫുൾ ഗ്ലോസ് അല്ലാത്ത നമ്മുടെ മാറ്റിന്റെ തന്നെ അല്പം കൂടി ഹാർഡ് മാറ്റ് അല്ല, നോർമൽ മാറ്റ് സീരീസിലുള്ള വുഡൻ സീരീസ് ആണ്. മാറ്റിന്റെ പ്രത്യേകത ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം സ്ക്രാച്ച് റെസിസ്റ്റീവ് ആണ്, പെർമനന്റ് ആണ്, റിഫ്ലക്റ്റീവ് അല്ല. അതും ഒക്കെ ഉപരിയായിട്ട് ഇതിന്റെ ഒരു എക്സലൻസി ഒന്ന് നോക്കൂ, അത്ര ഭംഗിയാണ്. കാരണം നമ്മുടെ ടൈലിനെ കുറിച്ച് എടുക്കുന്ന സമയത്ത് ഒരിക്കലും യൂണിറ്റി ടൈൽസിൽ വന്നിട്ടല്ല, നമ്മുടെ വാട്സാപ്പിലൂടെ അതുപോലെ നമ്മുടെ ഓൺലൈനിൽ കൂടെ അവർ റെഗുലറായിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്ത് അവരുടെ ആശയങ്ങൾ നമ്മളുമായിട്ട് പങ്കുവച്ചിട്ടാണ് അതിൻ്റെ ഔട്ട്പുട്ട് ഇത്രയും ഭംഗിയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ത്രൂ ഔട്ട് വുഡാണ്. ഇതിൽ ഞാനൊന്നും പറയാനില്ല. ഇനി നമുക്ക് കുറച്ച് കുറച്ച് ഏരിയകൾ ഇതിലും ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്യാനുണ്ട്. അപ്പോൾ വുഡ് എക്സലൻ്റ് ആണ്. ഇവിടെ തുടക്കത്തിൽ നമ്മൾ കാണുമ്പോൾ സിറ്റ് ഔട്ട് അതിൽ ഉപയോഗിച്ചുള്ള മെറ്റീരിയൽ എല്ലാം അത്ര ക്ലാസ് ആയിട്ടുള്ള മെറ്റീരിയലാണ് അവർ എടുത്തിട്ടുള്ളത്. ഒരു ഫോട്ടോയിൽ നിന്ന് ഒരു ഡിസൈൻ സെലക്ട് ചെയ്ത് അത് ഇത്ര ഭംഗിയായി ചെയ്യാൻ പറ്റാന്നുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ എഞ്ചിനീയറായ പൊന്നുമേടം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫുൾ സപ്പോർട്ടായിരുന്നു, പ്രതി സാറിന്റെ ഫുൾ സപ്പോർട്ട് അതിലുണ്ടായിരുന്നു. കളർ സെലക്ഷൻ എല്ലാം അവർ പരസ്പരം യൂണിറ്റുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് അതെല്ലാം ചെയ്തിരുന്നത്. ഇനി നമ്മൾ നോക്കുമ്പോൾ ത്രൂ ഔട്ട് ഓപ്പൺ ഏരിയ ആണ്. അപ്പൊ ഇതിന്റെ ഒരു മാക്സിമം വെളിച്ചവും കാറ്റും ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പല മെറ്റീരിയലുകളും ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട് UPVCയുടെ സാധ്യതകൾ. നമ്മളെപ്പോഴും വുഡിന്റെ പിന്നാലെ പോകുന്നു, ഒരുപാട് ആളുകൾക്ക് അറിയാം. പക്ഷേ എങ്കിലും ഇത്രയും വലിയ UPVC Windows ഇത്ര ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, അത് ലോങ് ടൈമിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതൊക്കെ നമ്മുടെ വീടുകൾ ചെയ്യുന്ന ആളുകൾക്ക് നമ്മുടെ പഴയ ചിന്താഗതിയിൽ നിന്ന് അല്പമൊക്കെ മാറ്റാൻ പറ്റുകയാണെങ്കിൽ ഇത്ര ഭംഗിയായിട്ട് നമുക്ക് ഓരോ വീടും ഡിസൈൻ ചെയ്യാനും അത് അറേഞ്ച് ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ ഞാൻ മുന്നേ പോറത്തം ബ്രിക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ചെതൽ പിടിക്കാതെയോ പൂതിലിക്കാതെയോ ഒക്കെ നിൽക്കുന്ന മെറ്റീരിയലുകളുണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ള കളറുകൾ കിട്ടിത്തുടങ്ങി. അതുപോലെ തന്നെ ഇതിന്റെ കോസ്റ്റ് കമ്പാരിറ്റീവ്ലി കോമ്പറ്റീവ് ആയിട്ട് വരുന്നു. ഞാൻ ഒരിക്കലും തേക്ക് പോലുള്ള മരങ്ങൾ മോശമെന്നല്ല, മെയിൻറ്റെയിൻ ചെയ്യാൻ ചിലപ്പോൾ ഒരു സാധാരണ ഒരു വീട്ടുകാർക്ക് സാധിക്കാതെ വരാം. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരം പ്രോഡക്റ്റുകൾ എൻ്റെ വീഡിയോകളൊക്കെ കാണുന്നത് നിങ്ങൾക്കറിയാം. ഞാനിപ്പോഴും ഈ വീഡിയോകളിൽ പറയുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ വീടുകളിലേക്കൊക്കെ അബ്സോർബ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. കിച്ചണിൽ വളരെ രസകരമായിട്ടാണ് കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാരണം കിച്ചണിലെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് മൊറോക്കൻ സീരീസ് ആണ്. മൊറോക്കൻ ടൈലിനെ കുറിച്ച് ഞാൻ ആദ്യമേ നിങ്ങൾക്കൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ടൈല് എന്ന കൺസെപ്റ്റ് വരുന്ന കാലത്താണ് ഈ മൊറോക്കൻ ടൈല് ഉണ്ടാവുന്നത്. മൊറോക്കൻ എന്ന് പറയുന്ന മൊറോക്കൻ ഈ മെസൊപ്പൊട്ടേമിയയിൽ നിന്നാണ് നമ്മുടെ ടൈലിന്റെ ഉദയം എന്നൊക്കെ ഞാൻ നിങ്ങളോട് പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ ജോമെട്രിക്കൽ ഡിസൈനിൽ കുപ്പിച്ചിലും എണ്ണച്ചായം വെച്ചിട്ടാണ് ആദ്യകാലങ്ങളിൽ ടൈലിന്റെ ഡിസൈൻ എന്നൊരു രീതിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിൻ്റെയൊക്കെ അപ്ഡേറ്റഡ് ഫോമാണ് പല കൊട്ടാരങ്ങളും നമ്മൾ കാണാം. ചൂത് കളിക്കുന്ന നമ്മുടെ ചതുരംഗത്തിലെ അടയാളങ്ങളും അതുപോലെ തന്നെ അന്ന് നിലനിൽക്കുന്ന ചെറിയ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തിട്ടാണ്. അപ്പോൾ ഇതിവിടെ ചെയ്തിരിക്കുന്ന നമ്മുടെ യൂണിറ്റിൽ നിന്നെടുത്തുള്ള എക്സലന്റ് ആയിട്ടുള്ള ഒരു മൊറോക്കൻ സീരീസ് ആണ്. മൊറോക്കൻ സീരീസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് മാഡം വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം മൊറോക്കൻ സീരീസ് ക്ലാരിറ്റിയിൽ ഒരു ആന്റിക് ഫീൽ തരുന്ന ഒരു പ്രോഡക്റ്റാണ്. പലപ്പോഴും ഇതിൽ ഒരുപാട് ക്ലാരിറ്റി വരുന്നതാണ് ഡിസൈൻ്റെ ഭംഗി എന്ന് വിചാരിച്ചാൽ അത് തീർച്ചയായിട്ടും തെറ്റാണ്. കാരണം ഇതിലൊരു ആന്റിക്നെസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഡിസൈനുകളിൽ ഒരു ഫെയ്ഡഡ് ഫീൽ വരുന്നത്. അപ്പൊ അത്ര ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കിച്ചണിൽ വളരെ സിമ്പിളാണ്, വൈറ്റ് ആണ്. ഒരു സത്വാരി സീരീസിൽ ഗോൾഡൻ ലൈൻസ് വരുന്ന ഒരു 4x2 അത് 60 സെന്റിമീറ്റർ ഹൈറ്റിൽ അത് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ തീം എന്ന് പറയുന്നത് നമ്മുടെ ബേസിക് ബ്ലൂവിഷ് ആണ്, ഗ്രേ ബ്ലൂ ബ്ലാക്ക് ആണ് മൊറോക്കൻ ടൈലിന്റെ ബേസിക് വരുന്നത്. അപ്പൊ ഈ ബേസിക്കിനെ വെച്ച് നോക്കുമ്പോൾ അതിനോട് ചേർന്ന ഒരു കബോർഡ് വർക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്, ഒരു ആൽഫിൻ ബ്ലൂ. അതുപോലെ തന്നെ ഫ്രിഡ്ജ് നമുക്ക് കാണാൻ പറ്റും ഇതിനോട് കോമ്പിനേറ്റഡ് ആയിട്ടുള്ള. ഇന്ന് മാർക്കറ്റിൽ എക്സാക്ട് ഈ കളർ കിട്ടാത്തതുകൊണ്ടായിരിക്കാം അവർ ഈ കളർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. പിന്നെ കിച്ചൺ ടോപ്പിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, നമുക്കറിയാം ഗാലക്സി ആണ് ഏറ്റവും ഹാർഡസ്റ്റ് ഗ്രാനൈറ്റ്. കളർ ഫെയ്ഡ് ആവാത്തൊരു ഗ്രാനൈറ്റ് ഉണ്ടെങ്കിൽ ഒരു വലിയ പരിധി വരെ ഗാലക്സി മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. എൻ്റെ പല വീഡിയോകളിലും ഞാനിത് പറഞ്ഞിട്ടുണ്ട്. ഗാലക്സി ഏറ്റവും ഹാർഡസ്റ്റ് മെറ്റീരിയൽ ആണ്. ഏറ്റവും വെയിറ്റ് ഹാർഡസ്റ്റ് ആകുമ്പോൾ തന്നെ അത് അതിൻ്റെ മോളിക്യൂൾസിന്റെ ഗ്യാപ്പ് വളരെ കുറവാണ്. അപ്പോൾ അത് വളരെ വെയിറ്റ് കൂടിയ മെറ്റീരിയലാണ്, അബ്സോർപ്ഷൻ വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇത്തരത്തിൽ നമുക്ക് കളർ ഫെയ്ഡ്, കളർ റെസിസ്റ്റീവ്നെസ് കൂടുതലാണ്. അൾട്രാവയലറ്റ് ഈവൻ ഗാലക്സി ഒന്ന് പുറമെ വിരിക്കുകയാണെങ്കിൽ പോലും അതിനെ അൾട്രാവയലറ്റ് രശ്മിയുടെ റെസിസ്റ്റ് ചെയ്ത് കളർ ഗാർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഗാലക്സി. ഇതൊക്കെ ഞാൻ ഇത്രയും നീട്ടി പറയുന്നത് ഒരുപക്ഷെ ഗാലക്സി ഗ്രാനൈറ്റിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വളരെ ലളിതമായിട്ട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ത്രൂ ഔട്ട് ഇത് കണ്ടു. ബെഡ്റൂമിനെ കുറിച്ച് ഞാൻ പറയാനില്ല, ത്രൂ ഔട്ട് നമ്മുടെ ഫ്ലോർ ചെയ്തിട്ടുള്ള വുഡൻ ടൈൽ മാത്രമാണ്. വീഡിയോ കടന്നു പോരുമ്പോൾ നമ്മൾ ഡ്രോയിങ് ഏരിയ കഴിഞ്ഞു, ഡൈനിങ് ഏരിയ വളരെ സ്പേഷ്യസ് ആണ്. ഇവിടെ നിന്ന് തന്നെയാണ് സ്പ്ലിറ്റ് ആയിട്ട് നമ്മുടെ വലിയ രണ്ട് ബെഡ്റൂമുകൾ വരുന്നത്. ഡിസൈനിങ്ങിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് ഇവിടെ സ്പേഷ്യസ് ആയി കിട്ടണമെങ്കിൽ നമ്മുടെ സ്റ്റയർ റൂം ഉണ്ട്, സ്റ്റയറിന്റെ ഏരിയ വരുന്നത്, സ്റ്റയർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക ഒരു കാര്യം, സിമ്പിൾ വർക്കാണ്. നമ്മുടെ റൗണ്ട് ടൈപ്പിലുള്ള പൈപ്പാണ് ഉപയോഗിച്ചത്. പക്ഷേ ഏറ്റവും ഭംഗിയായിട്ട് കണ്ടോ അതിന്റെ ഹാൻഡ് റെയിൽ എത്ര രസകരമായിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത് നോക്കാം. പിന്നെ നമ്മൾ അവിടെ സിറ്റ് ഔട്ടിൽ വിരിച്ച അതേ മെറ്റീരിയൽ തന്നെയാണ് ത്രൂ ഔട്ട് ഫ്ലോർ വരുന്നത്. ഇനി അതില് സ്കേർട്ടിങ്സ് വന്നത് അല്പം ഡിഫറെൻ്റ് ആയിട്ടുള്ള വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷനുള്ള മൊറോക്കണിലെ, ശരിക്കും അത് അല്പം ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത്തരം ഡിസൈനാണ്. പക്ഷെ ഇവിടുത്തെ കളർ തീമിന് അത് ആവശ്യമുള്ളതിനാലാണ് അതിൻ്റെ സ്കേർട്ടിങ് അങ്ങനെ വന്നത്. വളരെ രസകരമായിട്ട് ഇത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളോട് പറയാനുള്ള മറ്റൊരു കാര്യം ഡൈനിങ് ടേബിളാണ്. പലപ്പോഴും ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ പലപ്പോഴും പറയും ഗ്ലാസ് ആണ് ആദ്യകാലത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. ഇന്ന് ഗ്ലാസ്സിന് അപ്ഡേറ്റ് ചെയ്തു, പിന്നെ ഇറ്റാലിയൻ മാർബിൾ വന്നു. അപ്പോൾ ഇറ്റാലിയൻ മാർബിൾ എന്തുകൊണ്ട് പിന്നീട് മാർക്കറ്റിൽ നിന്ന് പതിയെ പതിയെ മാറുകയാണ്? അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, കമ്പാരിറ്റീവ്ലി സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇറ്റാലിയൻ മാർബിൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, പാക്ഡ് ആണ്. അതിന് മുകളിൽ വരുന്ന ഇപ്പോക്സി കോട്ടിങ് മാക്സിമം ചെയ്തിട്ടാണ് വരുന്നത്. പക്ഷെ അതിൽ വരും കുറേ കഴിഞ്ഞ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ വരെ ഉപയോഗിക്കുന്ന സ്റ്റെയിൻസ് അല്ലെ കറകൾ, വലിയ തോതിൽ ഇറ്റാലിയൻ മാർബിളിൽ അബ്സോർബ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അതിനൊരു സബ്സ്റ്റാൻസ് ആയിട്ട് വേറൊരു പ്രൊഡക്റ്റ് ഇല്ലാതെ വന്നു. 100% കറ വലിക്കാത്ത, സ്ക്രാച്ച് വീഴാത്ത ഗ്ലോസി മെറ്റീരിയൽ ഇല്ല. ഇത് പലപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി പറയാണ്. സ്ക്രാച്ച് വീഴാത്ത ഗ്ലോസി മെറ്റീരിയൽ അറ്റ് പ്രസന്റ് നമ്മുടെ മാർക്കറ്റിൽ ഇല്ല. അത് നമ്മൾ നല്ല വണ്ണം മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ ചെയ്തിരിക്കുന്ന ഈ പ്രോഡക്റ്റ് ഇറ്റാലിയൻ മാർബിൾ അല്ല. ഇറ്റാലിയൻ മാർബിളിലെ ബ്രിഷ്യ അറോറ എന്ന് പറയുന്ന ഡിസൈനിലുള്ള 15 mm കളർ ബോഡി ആയിട്ടുള്ള ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് കമ്പാരിറ്റീവ്ലി ഇറ്റാലിയൻ മാർബിൾ ആയിട്ട് നമ്മൾ ടേബിളിന്റെ മുകളിൽ എപ്പോഴും ഇറ്റാലിയൻ മാർബിൾസ് ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്, ഗ്രാനൈറ്റ് ഓർ ഇറ്റാലിയൻ മാർബിൾ ആണ് പറയുന്നത്. ഈ ബ്രിഷ്യ അറോറ എന്ന് പറയുന്ന ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ടൈലിൽ 15 mm തിക്നെസ്സുള്ള ഈ ടൈലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അബ്സോർപ്ഷൻ കമ്പാരിറ്റീവ്ലി വളരെ മൈന്യൂട്ടാണ്. കാരണം ഇതിൻ്റെയൊക്കെ ഫയറിംഗ് ടെമ്പറേച്ചറും പ്രോസസ്സിങ്ങും വളരെ ഡിഫറെൻ്റ് ആണ്. ഒരു 1420 450 റേഞ്ച് വരെ ഡിഗ്രി ഫയർ ചെയ്തിട്ടാണ് ഈ പ്രോഡക്റ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ പോളിഷസ് എന്ന് പറഞ്ഞാൽ എക്സലൻറ്റ് പോളിഷിംഗ് ആണ്. ഗ്ലോസോമീറ്റർ വെച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ 100% ഗ്ലോസ്നെസ് കിട്ടുന്ന മെറ്റീരിയലാണ് ഈ പ്രോഡക്റ്റ്. അപ്പോൾ അത്രയും ഭംഗിയാണ്. ഇതിൽ ഏതും നമുക്കിപ്പോൾ ഡിജിറ്റലൈസ് ചെയ്തുകൊണ്ട് ഏതും കിട്ടും. ഈവൻ എഡ്ജ് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ എഡ്ജുകൾ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. എഡ്ജ് എല്ലാം കളർ ബോഡിയാണ്. അപ്പോൾ കാര്യമായിട്ട് അതിലൊരു വ്യത്യാസം കാണാനില്ല. കാരണം കളർ ബോഡി ഞാൻ നിങ്ങളെ പലപ്പോഴും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. സർഫേസിലെ കളർ സൈഡിലേക്ക് വരുമ്പോൾ അതാണ് കളർ ബോഡി. അത് ഒരിക്കലും ഫുൾ ബോഡി അല്ല. പലപ്പോഴും ആളുകളുടെ ഒരു അറിവില്ലായ്മ കൊണ്ട് പലരും ഇതിനെ പല രീതിയിലും ഡിഫൈൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊരിക്കലും ഫുൾ ബോഡി അല്ല, കളർ ബോഡിയാണ്. സർഫേസിലെ കളർ നമുക്ക് സൈഡിൽ എഡ്ജിൽ കിട്ടുന്നു. അപ്പോൾ ഇത് ഏറ്റവും ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്, കാരണം സബ്സ്റ്റാൻസ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഒരുവിധം ഫർണിച്ചറുകളിലെല്ലാം ഇത് ഉപയോഗിക്കുന്നു. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇത് ആദ്യമായിട്ട് യൂണിറ്റിയിലാണ്, സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ലോഞ്ച് ചെയ്തത് നമ്മുടെ യൂണിറ്റി ടൈൽസിലാണ്. ഇത് ഒരു തർക്കമില്ലാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്നത് നമ്മൾ penetrated design equivalent to Italian marble ആദ്യമായിട്ടുള്ള ഒരു പ്ലാന്റ് ഇന്ത്യയിൽ കമ്മീഷനിങ് കഴിഞ്ഞു. 2-3 മാസത്തിനുള്ളിൽ അതിന് ഔട്ട്പുട്ട് വരും. ആദ്യമായിട്ട് അത് സൗത്ത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് യൂണിറ്റി ടൈൽസിലായിരിക്കും വരിക. അപ്പോൾ അതും കൂടെ നിങ്ങളോട് പറഞ്ഞു, പലപ്പോഴും ആളുകൾ ചോദിക്കും ഫുൾ ബോഡി ഇതിന് പെനിട്രേറ്റഡ് ഡിസൈൻ കിട്ടില്ലേ എന്നുള്ളത്. പക്ഷെ അതും കൂടെ നമുക്ക് വരുന്നതാണ്. നമുക്കൊക്കെ വീടുകളിൽ പലർക്കും ഈ മോഡൽ വേണമെങ്കിൽ അനുകരിക്കാവുന്ന ഒരു മോഡലാണ്. ഡൈനിങ് ഏരിയയിൽ നമ്മൾ പുറത്തേക്ക് വന്നു. ഇതൊരു ഡോർ പോലെ തന്നെയാണ്, വിൻഡോ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. നമ്മുടെ ഡൈനിങ് ഏരിയ മാറി വീടിന് പുറമേക്ക് തന്നെ വരാവുന്ന ഇവിടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഗ്രില്ല് ചെയ്ത ആളുടെ പ്ലാനിങ്ങുകളുണ്ട്. പക്ഷേ എങ്കിലും വളരെ ഓപ്പൺ ആയിട്ട് നമുക്ക് വാഷ് ഏരിയ ഇവിടെ വരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും ഭംഗിയായിട്ട് തന്നെയാണ് ഇതിൻ്റെ വാഷ് ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ആൾക്കാർ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലങ്ങളിൽ നിന്ന് വളരെ ഡിസ്റ്റൻസിൽ തന്നെ, അതും ഇത് അറേഞ്ച് ചെയ്ത രീതി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, പല വീടുകളിലും ഉണ്ടായിരിക്കാം. പക്ഷേ ഇത് വളരെ നല്ല രീതിയിൽ പൊന്നുമാട് അത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ് കാണിക്കുന്നത്. വളരെ സിമ്പിളാണ്. ഫ്ലോറിങ് ആണെങ്കിൽ ഒരു 2x2 ഒരു മാറ്റ് ഫിനിഷുള്ള വളരെ സ്ലൈറ്റ്ലി ഒരു ചെറിയ ആൻറ്റിക്ക് വരാവുന്ന ഓഫ് വൈറ്റ് കളറിലുള്ള ഒരു ടൈല്. ശരിക്കും ഫുൾ ബോഡി അല്ല, GVT ആണ് എടുത്തിട്ടുള്ളത്. പക്ഷെ വാള് ഫുള്ള് വൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡോറെല്ലാം ചെയ്തിരിക്കുന്നത് നമ്മുടെ ഒരു ഫുട്ബോൾ കട്ട പോലെയാണ്, ഫുട്ബോളിൻ്റെ ഒരു ഡിസൈനിങ് ആണ്. വേസ്റ്റ് വാട്ടർ പോകാൻ വേണ്ടി ഇപ്പം എല്ലാവർക്കും അറിയാം, എങ്കിലും ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്താണ്. അല്പം എക്സ്പെൻസീവ് ആണെങ്കിൽ പോലും ലോങ് ട്രാപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെള്ളം ഒഴുകി പോകാനായിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെ 304 ഗ്രേഡിലുള്ള ലോങ് ട്രാപ്പാണ്. PVC ട്രാപ്പൊക്കെയാണ് 70 രൂപ 65 രൂപയ്ക്കൊക്കെ കിട്ടാവുന്നതിന് പകരം ഒരു 4000 രൂപ വില ചിലവാണ്. പക്ഷെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്പോട്ടിലല്ല, ത്രൂ ഔട്ട് ഒരു ഏരിയ നമുക്ക് ഡ്രെയിനായി പോകാനും അടിയിൽ ഒരു ബോട്ടിൽ ട്രാപ്പ് ഉള്ള മോഡലാണ്. അതായത് ബോട്ടിൽ ട്രാപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അടിയിൽ നിന്നൊരു വസ്തുക്കളും മുകളിലേക്ക് കയറില്ല. ഇതിൽ വേസ്റ്റ് വന്ന് അവിടെ അടിയും, വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അതെടുത്ത് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ താഴെ നിന്നുള്ള പഴുതാരയോ അല്ലെങ്കിൽ മറ്റോ പാമ്പോ കാര്യങ്ങളുള്ള കാര്യങ്ങളൊന്നും ഇതിൽ കൂടെ കയറില്ല. അത് ലോക്കായിട്ട് നിൽക്കുന്ന സിസ്റ്റമാണ്. ഈ ബാത്റൂമിൻ്റെ ഫ്ലോർ എന്ന് പറയുമ്പോൾ അല്പം കൂടി റസ്റ്റിക് ആയിട്ടുള്ള 2x2 ഒരു പഞ്ച് പാറ്റേണുള്ള ടൈലാണ് എടുത്തുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആദ്യകാലത്തെ ഹൈലൈറ്റേഴ്സ് 4x2 ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇത് ആൾട്ടർനേറ്റീവ് ആണ്. പലപ്പോഴും പുതിയ വരും, പിന്നെ പ്ലെയിൻ കളേഴ്സ് വരും, ഡാർക്ക് കളേഴ്സ് വരും, പേസ്റ്റൽ കളേഴ്സ് വരും. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്നതെല്ലാം വെച്ചാൽ ഒരു ലീഫ് പാറ്റേണിൽ ഒരു ഐവറി ബീജ് മിക്സ് ആണ് ശരിക്കും. അതിൽ ഒരു ലൈറ്റ് ബ്രൗൺ മിക്സ് ആയിട്ടുള്ള ഈ ടൈലും അതുപോലെ തന്നെ അതിൻ്റെ ലീഫ് പാറ്റേൺ ആണ്. അത് ഹൈലൈറ്റർ സീരീസ് അത് കൊടുത്തിരിക്കുകയാണ്. വളരെ രസമായിട്ടുണ്ട്, നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അടുത്ത ഒരു അറ്റാച്ച് ബാത്റൂം. കാരണം ഇതൊക്കെ നമുക്ക് ഓരോ കാലഘട്ടങ്ങളിൽ വരുന്ന അപ്ഡേഷൻസ് ബോധ്യപ്പെടുത്താൻ കൂടിയിട്ടാണ്. ഇതെല്ലാം യൂണിറ്റിയിലുണ്ട്. യൂണിറ്റിയിൽ ഒരുപാട് വെറൈറ്റി പുതിയത് വന്നിട്ടുണ്ട്. 7-ഓ 8 വർഷം മുമ്പ് വന്ന ടൈലുകളെ കുറിച്ച് 15 mm കുറിച്ചൊക്കെ പറയുമ്പോൾ ഇന്നും 8x4 ടൈലുകൾ ഡിസ്പ്ലേ ചെയ്യാത്ത പല ഏരിയകളുമുണ്ട്, പല സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇത്ര വലിയ വോളിയം ചെയ്ത് കഴിഞ്ഞു. അതുപോലെ 8x4 slim ആദ്യമായിട്ട് സൗത്ത് ഇന്ത്യയിൽ കൊണ്ടുവന്നത് യൂണിറ്റി ടൈൽസ്. അന്ന് ഇങ്ങനൊരു ടൈല് വിരിക്കാൻ സാധിക്കുമോ എന്ന് സംശയിച്ച് നിൽക്കുന്ന കാലത്താണ് യൂണിറ്റിയിൽ ഈ ടൈൽ വരുന്നത്. അപ്പോൾ ഇത് ഇന്നിപ്പോൾ ഇതിൽ കണ്ട നമ്മുടെ സിറ്റ് ഔട്ടിൽ വിരിച്ച ടൈല് ഇന്ന് മാർക്കറ്റിലില്ല. അതുപോലെ കുറച്ചുകൂടെ വരില്ല എന്നല്ല, ലഭിക്കില്ല എന്നല്ല, പക്ഷെ അല്പം സമയമെടുക്കും. ഇത് അല്പം കൂടെ താല്പര്യവും ഇഷ്ടമുള്ള, അതൊരു പർട്ടിക്കുലർ ബ്രാൻഡല്ല, അത് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന, അത് മാത്രം അത്തരം പ്രോഡക്റ്റ് മാത്രം ഉണ്ടാക്കുന്ന കമ്പനികളിൽ നിന്ന് മാത്രമാണ് അത് ലഭ്യമാകുകയുള്ളൂ. നമ്മൾ കോമൺ ആയിട്ട് യൂണിറ്റിയിലെ എല്ലാ ബ്രാൻഡും ഉണ്ട്, Johnson Kajaria, RK, Nitco, Somany, Simpolo എല്ലാം. പക്ഷെ അവരിലും പെടാത്ത കുറേ പ്രോഡക്റ്റുകൾ ഉണ്ടാവും. അപ്പോൾ അത്തരം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഹൈ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് യൂണിറ്റിൽ ലഭ്യമാകുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഹാൻഡ് റെയിലിന്റെ പ്രത്യേകത. ഈ ഹാൻഡ് റെയിൽ സാധാരണ നമ്മുടെ കോർണറിൽ നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു അവസ്ഥ വരാറുണ്ട്. പക്ഷെ ഇത് തീർച്ചയായിട്ടും അല്പം ഷഫിൾ ചെയ്ത് രണ്ട് സൈഡിലും അതിൻ്റെ ഹാൻഡ് റെയിൽസിൻ്റെ സപ്പോർട്ടുകളെല്ലാം കിടക്കുന്നത് അങ്ങനെ ഒരു രീതിയിലാണ്. അപ്പോൾ വളരെ നന്നായിട്ടുണ്ട്. എന്നാൽ കമ്പാരിറ്റീവ്ലി ചിലവ് കുറവാണ്. പക്ഷെ അല്പം യുക്തിയും ഒരു കഴിവും ഉപയോഗിച്ചാൽ ഇത്ര ഭംഗിയായിട്ട് നമുക്കിത് ഡിസൈൻ ചെയ്യാൻ പറ്റുന്നതാണ് ഈ വീഡിയോയിൽ നിന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു സന്ദേശം. കാരണം ടൈൽസിനെ കുറിച്ച് നിങ്ങൾ പറയാം, സർവീസിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു 200-200-ലധികമോ വീടുകളുടെ ഒരു ടെസ്റ്റിമോണിയൽ ഞാൻ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു. ഇനിയും നമ്മൾ ഇത് ചെയ്യുന്നത് ടൈലിന് മാത്രമല്ല, വീട് പണിയുന്നവർക്ക് ഒരു സഹായകരമാണ്. ഇവിടുത്തെ ഒരു ഹാൻഡ് റെയിലിൻ്റെ എൻഡ് നിങ്ങൾ നോക്കൂ, ഇത്ര ഭംഗിയായിട്ടാണ്. ഇത് സാധാരണ ആളുകൾ ഡിസൈൻ ചെയ്യാത്ത ഒരു പാറ്റേണിലാണ് പൊന്നുവേട അത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ floor throughout matte finish, soft matte, satin എന്ന് പറയാൻ പറ്റില്ല, സോഫ്റ്റ് മാറ്റിൽ അല്പം ഒരു ആൻറ്റിക്ക് നമ്മൾ ഈ കരിമീനൊക്കെ അടിച്ച പോലെയുള്ള ഒരു ഷെയ്ഡിലുള്ള നമ്മുടെ 4x2-ന്റെ 120/60യുടെ ടൈലാണ് ത്രൂ ഔട്ട് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 2600 സ്ക്വയർ ഫീറ്റിന് താഴെയാണ് ഈ വീടിൻ്റെ ഒരു ഏരിയ വരുന്നത്. അപ്പോൾ സെയിം ടൈൽ തന്നെയാണ്, ഇത്ര ഭംഗിയാണ്. കാരണം ഓരോ ടൈലും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടുമാണ് അത്ര ഭംഗിയാക്കി മാറ്റുന്നത്, ഒരു ഏരിയനെ അത്ര ഭംഗിയാക്കി മാറ്റുന്നത്. ഇതിൽ ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്മെൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ബോഡിയിൽ ഏറ്റവും തിക്നെസ് കൂടിയ മൊസൈക്ക് ചിപ്സ് പാറ്റേണിലുള്ള ആ ഒരു ബ്രൗണിഷ് പിങ്കിലുള്ള ഒരു വാൾട്ടയിലും അതിനോട് കറസ്പോണ്ടന്റ് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഫ്ലോർ ടൈലുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടും അത്യാവശ്യം സ്പേഷ്യസ് ആയ ബാത്റൂംസ് ആണ്. പിന്നെ നമ്മൾ ഈ ബാത്റൂമിലാണെങ്കിൽ 2x2 ഇതേ കളർ തന്നെ ഏകദേശം ഇതിൽ നിന്ന് അല്പം വ്യത്യാസത്തിലുള്ള ഒരു പ്ലെയിൻ പാറ്റേൺ, കണ്ട വൈറ്റ് എന്ന് ഫീൽ ചെയ്യുമ്പോൾ എക്സാക്ട് വൈറ്റ് അല്ല, സോഫ്റ്റ്, അത് സാറ്റിൻ കാറ്റഗറിയിലാണ്. ഈ മാറ്റിന് അല്പം കൂടി ഡിഫറെൻ്റ് ആണ്. സാറ്റിൻ കാറ്റഗറിയിലുള്ള ഒരു വാൾട്ടൈൽ 2x2, അതുപോലെ തന്നെ ഫ്ലോർ അതിന് കോൺട്രാസ്റ്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കൃത്യമായിട്ട് ഈ ബെഡ്റൂമിൻ്റെ ഫ്രണ്ട് സൈഡ് വളരെ രസമാണ്. ബെഡ്റൂമിൽ നമുക്ക് വേണമെങ്കിൽ പുറത്തേക്ക് അപ്സ്റ്റെയർ സിറ്റ് ഔട്ടിലേക്ക് കിടക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കാണാം. ഇത് നമ്മുടെ റോഡ് സൈഡിലുള്ള ബെഡ്റൂമാണ്, അപ്സ്റ്റെയറിലെ റോഡ് സൈഡിലുള്ള ബെഡ്റൂമാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് സൈഡാണ്. അപ്പോൾ ശരിക്കും ഞാൻ പറഞ്ഞല്ലോ UPVC ഡോറാണ്. വിദേശ രാജ്യങ്ങളൊക്കെ ഇത് ഒരുപാട് ഉപയോഗിക്കുന്നത് വളരെ പെർഫെക്ഷൻ ആണ്. നമ്മളിപ്പോൾ പുറത്തേക്ക് കിടക്കുകയാണെങ്കിൽ നമ്മുടെ മൊറോക്കണിൽ ഐവറി ബ്രൗൺ കൺസെപ്റ്റിലുള്ള ഒരു ടൈലാണ് നമ്മളിവിടെ ഉപയോഗിച്ചത്. ഇത് ശരിക്കും നിറ്റ്കോയുടെ പ്രോഡക്റ്റ് ആണ്. താഴെ നമ്മൾ അപ്പുറത്ത് കണ്ടത് RAKയുടെ ഉണ്ട്, RAK Nitco പോലുള്ള കമ്പനികളുടെ പ്രോഡക്റ്റ് ഉണ്ട്. അതിൽ അല്പം കൂടി ഡിഫറെൻ്റ് ആയ പ്രോഡക്റ്റ് നമ്മൾ കണ്ടു. ഇനി ഇതിൻ്റെ ഒരു സ്റ്റെപ്പ് താഴ്ന്നിട്ടാണ് ശരിക്കും ഔട്ടർ ഒരു ഏരിയയിലേക്ക് നമ്മൾ കിടക്കുന്ന പോലെ തന്നെയാണ്. ഇത് ശരിക്കും നമ്മുടെ ഈ വർക്ക് സാധാരണ എല്ലാവരും സ്ക്വയർ പൈപ്പുകൾ ഒരുപാട് കണ്ടു, അതിൻ്റെ ഭംഗി നമ്മൾ ഒരുപാട് വീടുകളിൽ കണ്ട് മനസ്സിലാക്കിയതാണ്. പക്ഷേ ഇവിടെ ചെയ്തിരിക്കുന്നത് നമ്മുടെ റൗണ്ടിലാണ്, റൗണ്ട് ട്യൂബിലാണ്, ശരിക്കും റൗണ്ട് ട്യൂബ്സിലാണ്, ട്യൂബിലാണ് ഇത് ഡിസൈൻ ചെയ്തത്. പക്ഷേ അത് വെറും എൽ ഷേപ്പ് മാത്രമല്ല, ഒരു സപ്പോർട്ടീവായിട്ടൊരു ക്രോസ് ലൈൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ സപ്പോർട്ട് മാത്രമല്ല, കാണാനും അതിനൊരു ഭംഗിയാണ്. അപ്പൊ അത്രയും ഭംഗിയായിട്ടൊരു ഗ്രില്ല് ചെയ്ത് ക്ലോസ് ചെയ്ത ഒരു ഫീലും നമുക്ക് അതിൽ കിട്ടുന്നുണ്ട്. സിറ്റ് ഔട്ട് തന്നെ ഒരു രണ്ട് പോർഷൻസ് ആണ്. ഒന്ന് ബെഡ്റൂമിൽ നമ്മൾ പുറത്തു വരുന്ന ഭാഗം, ഒന്ന് ഹോളിൽ നിന്ന് നമ്മുടെ ഫ്രണ്ട് സൈഡിലേക്ക് വരുന്നൊരു ഭാഗമാണ്. പക്ഷേ ഇതിന്റെ ഫ്ലോർ ടൈൽ കണ്ടോ, നമ്മൾ മൊറോക്കനിലെ ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. ഒരു അല്പം കൂടെ ഷുഗർ ഫിനിഷിലുള്ളൊരു മൊറോക്കൻ സീരീസ് ആണ്. കളർ വളരെ രസകരമായിട്ടുള്ള ഒരു കളറാണ് അതിൽ വന്നിട്ടുള്ളത്. ഇനി ഇവിടെ നമ്മൾ ഞാൻ പറഞ്ഞു ഗ്രാനൈറ്റ് ഗാലക്സിയാണ്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡ് ശരിക്കും അതിനൊരു സപ്പോർട്ടീവായിട്ട് ചെയ്തിട്ടുള്ളത് ഈ വർക്ക് ശ്രദ്ധിച്ചായിരുന്നു. വേണമെങ്കിൽ ഒരു വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാവുന്ന രീതിയിലാണ്. ശരിക്കും വെർട്ടിക്കൽ ഗാർഡൻ നമുക്ക് ഇവിടെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ ചെടിച്ചട്ടികളും അല്ലെങ്കിൽ പുതിയ നമ്മുടെ ആന്തൂറിയം പോലുള്ള ചെടികളൊക്കെ വെക്കാൻ പറ്റാവുന്ന രീതിയിൽ വളരെ വെർട്ടിക്കൽ ഗാർഡൻ അനുസൃതമായി കാണാനും വളരെ ഭംഗിയാണ്, വളരെ രസകരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് രണ്ടുപേരെ പരിചയപ്പെടുത്താണ്. ഈ വീടിന്റെ യഥാർത്ഥ അവകാശികൾ, അതുപോലെ തന്നെ ഇതിനെ ഡിസൈൻ ചെയ്ത ആള്, അതിന് ഫുൾ സപ്പോർട്ട് കൊടുത്ത ആള്. ഒരാൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഒരാൾ ഡിസൈൻ ചെയ്യുന്നു, പെർഫെക്ഷൻ നോക്കുന്നു, അങ്ങനെയാണ്. അപ്പൊ അതിൽ രണ്ടുപേരാണ്. ആൾ പ്രജി സാർ. പ്രജി സാർ നമസ്കാരം.
നമസ്കാരം.
ആളാണ് ഇതിന്റെ എല്ലാം എല്ലാം എന്ന് എനിക്ക് പറഞ്ഞു പ്രജി സാർ പറഞ്ഞു തന്നെ. ആളുടെ പേരാണ് പൊന്നു എന്നാണ് അല്ലേ?
അതെ അതെ.
ശരിക്കും പൊന്നു തന്നെയാണ് പേര് കേട്ടോ. ഞാൻ പലതവണ ആവർത്തിച്ചിട്ടുണ്ട്, പൊന്നു തന്നെയാണ്.
അതെ.
ഞാൻ ആദ്യം ഞാൻ വിചാരിച്ചു വീട്ടിൽ വിളിക്കുന്ന പേരാണ്.
അല്ല.
ബേസിക്കലി സിവിൽ എഞ്ചിനീയർ ആണ് അല്ലേ?
അതെ, ആ.
സിവിൽ എഞ്ചിനീയർ ആണ്. ഈ പണിയുടെ തുടക്കം തൊട്ട് നമ്മളിതിന്റെ പിന്നാലെയുണ്ട്.
ആ,
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ചെയ്തിരുന്നത്.
അതന്നെ, നമ്മളുടെ ഇഷ്ടത്തിന് ഇങ്ങനെ വരണമെന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ കൂടുതൽ വാശി പിടിച്ച്.
അതായിരുന്നു. അത് മനസ്സിലായി. ഒരു ഡിസൈനർ വാശി പിടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്.
അതെ.
പ്രീസാറിന് അതിൽ വേറെ സജഷൻസ് ഉണ്ടായിരുന്നോ?
ആ ഓ നമ്മളിപ്പോൾ കളറായാലും ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ രണ്ടുപേരും സംസാരിക്കുക, അപ്പോൾ നല്ലത് ഏതാണെന്ന് നോക്കിയിട്ട് നമ്മൾ ചൂസ് ചെയ്യും. പിന്നെ കൺവിൻസ് ചെയ്യുക, നമ്മളെ പണിക്കാരെയൊക്കെ നന്നായി കൺവിൻസ് ചെയ്യിക്കാൻ അത് ഞാൻ നന്നായി പെടാപ്പാട് പെട്ടിട്ടാണ് ചെയ്തത്. പുള്ളി ഒരു ഡിസൈൻ തരും, ആ ഡിസൈൻ നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ നന്നായി അങ്ങനെ അങ്ങനെ കൊണ്ടുവരുന്ന.
ആക്യുറേറ്റ് ആയിട്ട് കൊണ്ടുവരാൻ എത്തിപ്പാട് അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സിൽ കാണുന്ന അല്ലെങ്കിൽ വരച്ചു കൊടുക്കുന്ന ഡിസൈൻ എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റണമെന്നില്ല.
അതെ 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 അതെ
അതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുകൾ. കാരണം വർക്ക്മാൻഷിപ്പ് എത്ര കണ്ട് കിട്ടുമെന്ന് നമുക്കും പഠിക്കാം. കാരണം നമ്മൾ റെഗുലർ ആയിട്ട് നമ്മൾ ഈ ഒരു പ്രോസസ്സായിട്ട് പോവാത്തത് കൊണ്ട് കുഴപ്പമില്ല.
അതെ അതെ അതെ.
പിന്നെ ഏകദേശം ഒരു മിനിമം ടൈമിനുള്ളിൽ അല്പം എക്സ്റ്റെൻഡ് ചെയ്തോ ടൈം
ആ,
ആ, അതെ.
പണി കഴിയാൻ.
കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തു.
കാരണം നമ്മുടെ ഒരു പെർഫെക്ഷൻ നോക്കുമ്പോ
കുറച്ച് എക്സ്റ്റൻഷൻ പോയി, അത് ഓട്ടോമാറ്റിക്കലി.
ശരിക്കും എത്ര മാസം ലീവ് പുറമേ വർക്ക് ചെയ്യുന്നത്?
അതെ അതെ, ഞങ്ങള് ഇപ്പോൾ ഇക്കൊല്ലം തന്നെ ഒരു 4 പ്രാവശ്യമായി വരുന്നു. ഇടയ്ക്കിടയ്ക്ക് വരും, ഒരാഴ്ച ഒരാഴ്ചയായിട്ട് വന്നോണ്ടിരിക്കും. ഇപ്പൊ ലാസ്റ്റ് ഇപ്പോൾ 14 ഡേയ്സിന് വന്നതാണ്.
ലീവ് കാര്യങ്ങൾ സൗകര്യം കിട്ടുന്നതുകൊണ്ട് അതൊക്കെ നടക്കുന്നു.
കിട്ടുന്നതുകൊണ്ടാണ് അത് നടക്കുന്നത്.
ശരിക്കും വീട് പണിയാൻ എന്തായാലും മനസ്സിലൊരു കൺസെപ്റ്റ് ഇത് തന്നെയായിരുന്നു.
ആ, അതന്നെ, മോഡേൺ ആയിട്ടുള്ള ഇത് വേണമെന്നുണ്ടായിരുന്നു.
ഓ
പിന്നെ കളേഴ്സും കൊണ്ടുവരണം, പിന്നെ ഇന്റീരിയർ കൂടുതൽ ശ്രദ്ധിക്കണമെന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
ഇങ്ങനെ സാധാ എല്ലാ വീടുകളെ പോലെ വേണ്ടാന്നുള്ളൊരു.
വ്യത്യാസം. കാരണം നമ്മുടെ വീടല്ലേ,
അതെ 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 അതെ
പിന്നെ കോപ്പിങ് കാര്യമായിട്ട് വന്നിട്ടില്ല അല്ലേ?
ഇല്ലില്ല.
കാരണം എന്താ വെച്ചാൽ ഞാൻ നോക്കിയപ്പോ സാധാരണ ആളുകൾ കോപ്പിങ്, അതായത് കോപ്പി പേസ്റ്റ് അടിക്കുന്ന ഒരു പരിപാടിയുണ്ട്, അത് നമ്മൾ ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല.
അതെ അതെ,
ആ.
അത് നമ്മുടെ വീട്ടിൽ പിന്നെ അതുപോലെ ഡോറ് അത് നന്നായി, പിന്നെ നന്നായി നല്ല വെളിച്ചം കാര്യങ്ങളും പ്രൊവൈഡ് കൊടുത്തു.
കോപ്പി പേസ്റ്റ്.
ആ, അതന്നെ.
അതെ, അതായിരുന്നു ഞങ്ങൾ മെയിൻ. വെളിച്ചം കിട്ടണം. അതാ ഞങ്ങൾക്ക് ആദ്യമേ ഒരു പേടിയുണ്ടായിരുന്നു മനസ്സിൽ, അത് എത്താൻ പറ്റുമോ എത്താൻ പറ്റുമോ, വെളിച്ചത്തിനുള്ള ഇത് മതിയോ, ഇനി കൂടുതൽ ഇങ്ങനെ കുറേ ഭാഗങ്ങൾ ഞങ്ങൾ അതിന് വേണ്ടി പൊളിപ്പിച്ചിട്ടുണ്ട്. കാരണം എല്ലാ വിൻഡോസും ഞങ്ങൾക്ക് നോക്കിയാൽ അറിയാം എല്ലാം ഫുൾ ഹൈറ്റ് ആണ്.
ശരി,
അത് പിന്നെ അതേപോലെ ഈ പാറ്റിയോൻ്റെ ഡോർ വെച്ചത് അത് ഫുള്ളായിട്ട് നമുക്ക് തുറന്നു കണ്ട് ഫുൾ വെളിച്ചം കിട്ടും. അപ്പോൾ നമുക്ക് ഒരിക്കലും എന്താ പറയുക, ഒരു ഇരുട്ട് ഫീൽ ഒരിക്കലും വരരുത്.
ആ ഒരു കണ്ടസ്റ്റൻസ് ഫീൽ ചെയ്യാത്ത വിധത്തിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, അതാണ്.
ശരിക്കും നമ്മുടെ കടയിൽ വന്നിട്ടില്ലല്ലോ.
ഇല്ല, തീർച്ചയായിട്ടും വന്നിട്ടില്ല.
എങ്ങനെ എന്നിട്ട് ഇത്ര ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയേ? ഇത്ര കോൺഫിഡൻസ് ഇപ്പൊ യൂണിറ്റിൽ ഇങ്ങനെ ഒരു സാധനം ചെയ്യാൻ പറ്റുള്ള കോൺഫിഡൻസ് എങ്ങനെ വന്നത്?
അത് അത് നിങ്ങളുടെ സ്റ്റാഫിന്റെ കഴിവ് തന്നെയാണത്. അവർ വാട്സപ്പിൽ നമ്മൾ വിളിക്കുമ്പോൾ, ഇപ്പോൾ ഞങ്ങൾക്ക് സാറ്റർഡേ ആണ് ഞങ്ങൾക്ക് മുടക്കുള്ളത് രണ്ടുപേർക്കും അവിടെ. അപ്പോൾ ഞങ്ങൾ ആദ്യമേ പറഞ്ഞു വെച്ചു, ബുക്ക് ചെയ്ത് വെച്ചു, സാറ്റർഡേ ഞങ്ങൾ വിളിക്കും ഫുൾ. അങ്ങനെ ഞങ്ങളുടെ സ്റ്റാഫ് ഒരു ഫുൾ എന്താ പറയുക, ഒരു 2-3 അവേഴ്സ് ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു മോഡൽ കാണിക്കും, മാറ്റി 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 ഞങ്ങൾ അങ്ങനെ ചൂസ് ചെയ്താണ്. അങ്ങനെ ഓഫ് കോഴ്സ് നിങ്ങളത് ഫുൾ എന്താ പറയുക അടിപൊളിയാണ് നിങ്ങൾ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ഞങ്ങൾ ആളുകൾ അത്ര ക്ഷമയൊക്കെ കാണിച്ചിരുന്നില്ലേ? ഇനി ഞാൻ ചോദിക്കട്ടെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ട് ഇപ്പൊ ഇങ്ങനെ ഡീൽ ചെയ്തിട്ട്, അതായത് ഞാനിപ്പോഴും ഈ ചോദ്യത്തിന് ഒരു പ്രത്യേകതയുണ്ട്, യൂണിറ്റിയിൽ വന്ന് വരാതെയാണ് ഇത്ര ഭംഗിയായിട്ട് നിങ്ങൾ ഈ മെറ്റീരിയൽ ചെയ്തിട്ടുള്ളത്.
ചൂസ് ചെയ്തത്. അതെ അതെ തീർച്ചയായും.
അപ്പൊ ഞാനെപ്പോഴും പറയുന്ന ഒരു കാര്യം, ഏതെങ്കിലും തരത്തിൽ ഇപ്പൊ സർവീസിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നമ്മളിപ്പോൾ പേരെടുത്ത് പറയുന്ന സൈജു ചേട്ടൻ, ആ ആള് ഫോൺ വിളിച്ചു പറഞ്ഞു. ഇപ്പോൾ ലാസ്റ്റ് ടൈം തന്നെ ഞങ്ങൾക്ക് ഒരു ചെറിയൊരു ഇഷ്യൂ കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു, ഹൗസ് വാമിങ് വരുവാണ്. ഞങ്ങൾ പറഞ്ഞു സൈജു ചേട്ടാ ഇത് ഒരു മിസ്സിംഗ് ഉണ്ട്, ഞങ്ങൾക്ക് മെറ്റീരിയൽ വേണം. 2 മണിക്കൂറിനുള്ളിൽ മെറ്റീരിയൽ ഇവിടെ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ അപ്പം തന്നെ ആ
കാരണം മെഷർമെന്റിൽ അത് എങ്കിലും എപ്പോഴും ഇതില്ലേ, എക്സാക്ട് മെഷർമെന്റ് ചിലപ്പോൾ ആയിക്കൊള്ളുന്നില്ലോ.
അതെ
ഒരു ബോക്സ് രണ്ട് ബോക്സ് ചിലപ്പോൾ എക്സസ് വരാം, ചിലപ്പോൾ അത് ഷോർട്ടേജ് വരാം.
അതെ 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 അങ്ങനെ അതാണ്.
ഷോർട്ടേജ് ആണ് നമ്മൾ അപകടത്തിൽ പെടുത്തുന്ന ഒരു കാര്യം
അതെ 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 വിളിച്ചു പറഞ്ഞാൽ അപ്പം നിങ്ങൾ സാധനം എത്തിക്കുന്നുണ്ട്. ഞാൻ എല്ലാം ബില്ലൊക്കെ ഞാൻ ഗൂഗിൾ പേ ചെയ്യുന്ന എല്ലാം മറ്റേ
വരുന്നത്. ഇനി അത് മാത്രമല്ല, ഞാൻ പ്രൈസിൽ കമ്പാരിറ്റീവ് നിങ്ങൾക്ക് കൺസേൺ വരാൻ ബുദ്ധിമുട്ടുകളുണ്ട്.
നല്ല എന്താ പറയുക റീസണബിൾ നല്ല നല്ല രീതിയിൽ തന്നെയാണ് ഡിസ്കൗണ്ടും കാര്യങ്ങളും കിട്ടിയായിരുന്നു, എല്ലാം നല്ലതായിരുന്നു.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പോ വരാത്ത ആളുകൾക്കും തീർച്ചയായിട്ടും നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഓ പിന്നെ അല്ലാതെ യൂണിറ്റി അടിപൊളിയാണ്. അത് തീർച്ചയായും യൂണിറ്റി നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്.
ഇത് ഞാനിപ്പോ നിർബന്ധിച്ച്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, മറ്റുള്ള വീഡിയോകളൊക്കെ ചോദിക്കും, ഇത് ഞാൻ നിർബന്ധിച്ച് പറയിപ്പിക്കണമെന്ന്. നിങ്ങൾ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വരണമെങ്കിൽ മാത്രമേ പറയാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് അവിടെ പ്രശ്നമുണ്ട്.
അല്ല അല്ല അയ്യോ അല്ല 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 ഒരിക്കലല്ല, ഞങ്ങൾക്ക് അത്രയും സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
ധൈര്യമായിട്ട് പറയും, ഒരു പ്രശ്നമില്ല.
നിങ്ങൾ എനിക്കതുകൊണ്ട് പൈസയും അതിന് കുറവാണ്, പക്ഷേ സ്റ്റാഫിൻ്റെ സപ്പോർട്ട് അതാണ് ഏറ്റവും മെയിനായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞാൽ പറ്റുള്ളൂ.
ഉം.
അത്ര നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. അതാണ് ഞങ്ങൾ ഇത് ചൂസ് ചെയ്തതും. ഇത് അത് ഞങ്ങൾക്ക് ഭംഗിയായിട്ട് തന്നെ ചെയ്യാൻ പറ്റി, കണ്ടാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതെ അതെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഹൗസ് വാമിങ്ങിന് വന്നപ്പോഴേലും എല്ലാവരും കാണാത്ത ടൈൽസാണ്. സാധാരണ എല്ലാവരും സിറ്റ് ഔട്ട്.
അത് ഏറ്റവും ലേറ്റസ്റ്റ് ആണ്. ഇന്ന് മാർക്കറ്റിൽ ഒരു ബ്രാൻഡിന്റെ ഇപ്പം ആയിട്ടില്ല, വരില്ല എന്നൊന്നുമല്ല.
അതെ
ഉം.
ഇത് ഒരു പ്രോഡക്റ്റ് വന്നാൽ കുറച്ച് കഴിഞ്ഞാൽ പല കമ്പനികളും കോപ്പി ചെയ്യും. ഇന്ന് ഈ ഒരു മാനുഫാക്ചർ ചെയ്യുന്ന ഫുൾ ബോഡിയിൽ അത് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികൾ വളരെ വിരളമാണ്.
അതെ അതെ
അപ്പൊ അതിലൊരു സ്പെഷ്യൽ പ്രോഡക്റ്റ് ആണ്, അത് പല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ എഞ്ചിനീയർ നൽകി അതിനെ നമുക്ക് ക്ലാഡ് ആയിട്ട് മാറ്റാം.
ഉം.
ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ക്ലാഡ് അടിച്ചിട്ട് ചെയ്യുന്ന രീതി കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
ഉം.
കാരണം ഈ നോർമൽ കാണുന്ന പാറ്റേണിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് അല്ല.
അതെ
ഉം.
അപ്പൊ അങ്ങനെയാണ് അത് വന്നിട്ടുള്ളത്. അപ്പൊ ഓവറോൾ സന്തോഷമാണ്.
സന്തോഷം.
അപ്പോ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പൊന്നുമാടൻ ഡിസൈൻ ചെയ്ത ഭംഗിയായിട്ടുള്ള വീടാണ്. യൂണിറ്റുമായിട്ട് അത്രയ്ക്കധികം വരാതെ വളരെ നല്ല രീതിയിൽ ചെയ്ത വീടാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അപ്പൊ ഞാൻ യൂണിറ്റിയുടെ സർവീസ് പറഞ്ഞു, അവരുടെ ഡിസൈനിങ് മികവും ഞാൻ പറഞ്ഞു, അതുപോലെ തന്നെ അതിലുള്ള പ്രൈസ് കൺസേൺസ് എന്തെങ്കിലും ഉണ്ടോന്നുണ്ടെങ്കിൽ അതും നമ്മൾ സംസാരിച്ചു. അതുപോലെ ഇതിൽ നിന്ന് ഒരുപാട് ആശയങ്ങൾ വീട് പണിയുന്ന ആളുകൾക്ക് കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷയുള്ളത് കൊണ്ടാണ് ഞാൻ ഓരോ പോയിന്റിലും അത്ര ഡീറ്റെയിൽ ആയിട്ട് പോയിരുന്നത്. അപ്പോ ഇനി അടുത്ത ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരാം. അതുവരെ ഏവർക്കും എന്റെ നന്ദി, നമസ്കാരം.